തനതിന്ത താനാതിന്ത താനാതിന്ത തിന്തിന്നോ തനതിന്ത താനാ.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് thrissur Kalathodulla the chaiwalah ഷോപ്പിന്റെ കീഴിൽ ഈയിടെ തുടങ്ങിയ ഒരു കിഡിലൻ seafood റെസ്റ്റോറന്റിലേക്കാണ്. അപ്പൊ ഇതാണ് meemim maamum. ഒരു seafood റെസ്റ്റോറന്റിന് നല്ല ആപ്റ്റ് ആയിട്ടുള്ള പേരാണ്. ഇവർക്ക് ഇത് കൂടാതെ വേറൊരു സെക്ഷനും ഉണ്ട്, ഇവരുടെ സാധാരണ ചൈനീസും കോണ്ടിനെന്റലും ബർഗേഴ്സും ഒക്കെ കിട്ടുന്ന ഒരു സ്ഥലം. പക്ഷെ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഇവരുടെ ഫിഷ് കറി മീൽസ് കഴിക്കാനാണ്. അപ്പൊ ഇതാണ് ഇവരുടെ seafood മെനു. റേറ്റ് ഒക്കെ നല്ല റീസണബിൾ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാണ് ഇവരുടെ സ്പെഷ്യൽ സിഗ്നേച്ചർ ചായ, കാപ്പി, ചെറുകടികളൊക്കെ ഡിസ്പ്ലേ ചെയ്യുന്ന കൗണ്ടർ. ഇതൊരു മൂന്ന് മൂന്നര സമയമാകുമ്പോഴായിരിക്കും ഫുള്ളായി ആക്റ്റീവ് ആവുക. നല്ലൊരു അട്രാക്റ്റീവ് വൈബുള്ള ആംബിയൻസ് ആണ്. അതായത് ഒരു ട്രോപ്പിക്കൽ ഡിസൈൻ പോലെയാണ് ചെയ്തിട്ടുള്ളത്. ചെറിയ ചെറിയ ഹട്ടുകളായി. അതേപോലെ ഈ കാണുന്നതാണ് ഇവരുടെ വിശാലമായ ഓപ്പൺ ഡൈനിങ് ഏരിയ. വളരെ സിമ്പിൾ ആൻഡ് കംഫർട്ടബിൾ രീതിയിലാണ് സീറ്റിംഗ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് നല്ല സിമ്പിൾ ആൻഡ് സ്പേഷ്യസ് ബെഞ്ചും ടേബിളുമായിട്ട് എല്ലായിടത്തും ഫാനുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോ ഉച്ച സമയത്തൊക്കെ അധികം ചൂട് തോന്നില്ല. പിന്നെ ചുമരുകളൊക്കെ നല്ല രീതിയിൽ നല്ല ക്യൂട്ട് പെയിന്റിങ്സ് ഒക്കെ ആയിട്ട് നിറച്ചിട്ടുണ്ട്. എല്ലാവരും നല്ല ചിരിച്ച മുഖത്തോടു കൂടിയാണ് കസ്റ്റമേഴ്സിനെ വരവേൽക്കുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും ഇവരുടെ കിച്ചണിലേക്കൊന്ന് പോയി നോക്കാം. മീൻ തവ ചെയ്യുന്നുണ്ട്. ഇത് മുളകിട്ട കറിയാണ്. പിന്നെ ഇത് ഇവരുടെ സ്പെഷ്യൽ ചിക്കൻ റോസ്റ്റ് ആണ്. പിന്നെ കൊഴുവ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. പിന്നെ പലതരം മീനുകൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് തവ ചെയ്തെടുക്കാൻ. അതേപോലെ ഇവിടുത്തെ ചേച്ചി കൊഴുവ മീൻ നന്നാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കൂന്തൽ പോലുള്ള ഐറ്റംസ് ഒക്കെ ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ മുട്ട റെഡി ആയിട്ടുണ്ട്. മീൻ വിഭവങ്ങൾ മാത്രമല്ല, നല്ല ബീഫ് ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. പിന്നെ ബിരിയാണി ദമ്മാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി എന്തായാലും ഊണിന് തയ്യാറായിരിക്കാം. അപ്പോൾ ഇലയിലാണ് ഊണ് വിളമ്പുന്നത്. ഊണിന്റെ സമയം വരുന്നത് പന്ത്രണ്ട് മണി തൊട്ട് നാല് മണി വരെയാണ്. അപ്പൊ ആദ്യം തന്നെ ഒരു അച്ചാറ് വന്നിട്ടുണ്ട്, പിന്നെ ഒരു കൂട്ടുകറി വന്നിട്ടുണ്ട്, പിന്നെ ഒരു ഉപ്പേരി വന്നിട്ടുണ്ട്, പിന്നെ ഒരു ചമ്മന്തിപ്പൊടി വരുന്നുണ്ട്, പിന്നെ കച്ചമ്പർ അല്ലെങ്കിൽ റൈത്ത വരുന്നുണ്ട്, പിന്നെ നല്ല ആവി പറക്കുന്ന വെള്ള അരിയുടെ ചോറും വന്നിട്ടുണ്ട്. അപ്പോ ഇവരുടെ ഫിഷ് കറി മീൽസിന് വരുന്ന റേറ്റ് ആണ് ഇത്. പിന്നെ ഒരു പപ്പടം വരുന്നുണ്ട്. പിന്നെ ഒരു വലിയ താലത്തിൽ പരള്, അയല, ഫിലോപ്പി, കരിമീൻ, കേര, കിളിമീൻ, കണമ്പ്, ബീഫ് ഫ്രൈ, കൊഴുവ ഫ്രൈ, ചെമ്മീൻ റോസ്റ്റ്, കൂന്തൽ റോസ്റ്റ്, കേര മുളകിട്ടതൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ കുറച്ച് സ്മോൾ പ്ലേറ്റ്സ് ആണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ശരിക്കും അത് മാത്രം മതി ചോറ് നന്നായി ആസ്വദിക്കാൻ. പിന്നെ പേരിന് രണ്ട് വലിയ മീനും പറഞ്ഞു. പിന്നെ ആക്രാന്തം മൂത്ത് രണ്ട് ചെറിയ പ്ലേറ്റ്സും കൂടി പറഞ്ഞു. പിന്നെ ഇത് കൂടാതെ കോമൺ ആയിട്ട് എല്ലാ ടേബിളിലും ഇവരുടെ മീൻചാറ് വെച്ചിട്ടുണ്ട്, സാമ്പാറും വെച്ചിട്ടുണ്ട്, രസവും വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഇവരുടെ മീൻചാറ് കുറച്ചൊഴിച്ച് ആ പപ്പടം പൊട്ടിച്ച് ഒന്ന് കുഴച്ചൊരു പിടി പിടിച്ച് നോക്കാം. കൊള്ളാം, നല്ലൊരു ചൊടിയുള്ളൊരു മീൻകറിയാണ്, അടിപൊളി. അടുത്തത് നമുക്ക് ഇവരുടെ സാമ്പാറും കൂടി ഒന്ന് ഒഴിച്ച് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പൊ ലേശം സാമ്പാർ എടുത്ത് വീണ്ടും കുറച്ച് പപ്പടം കൂട്ടിക്കുഴച്ചൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കൊള്ളാം, നല്ല അസല് നാടൻ സാമ്പാർ. അപ്പൊ ഇനി നമുക്ക് ഈ ചെമ്മീൻ പൊടി കുറച്ചെടുത്ത് അതിലേക്ക് കുറച്ച് റൈത്തെടുത്ത് പിന്നെ ആ അച്ചാറും ലേശം എടുത്ത് കുറച്ച് കൂട്ടുകറിയും എടുത്ത് കുറച്ച് ബീൻസ് ഉപ്പേരിയും കൂടി കൂട്ടി എല്ലാം കൂട്ടി കുഴച്ച് അതിലേക്ക് ലേശം പപ്പടം പൊട്ടിച്ച് ഒരു പിടി പിടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ആഹാ, എല്ലാം കൂടി ആവുമ്പോ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അടുത്തത് നമുക്ക് വലിയ മീൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ഫിലോപ്പിയാണ് വാങ്ങിയത്. ഇതിൻ്റെയൊക്കെ റേറ്റ് ആസ് പെർ സൈസാണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. കൊള്ളാം, നന്നായി ഫ്രൈ ആയിട്ടുള്ള ഒരു ഫിലോപ്പി ഫിഷാണ്. ഇതിന്റെ കൂടെ സാലഡും വരുന്നുണ്ട്. അടുത്ത ട്രൈ ചെയ്തത് ഇവരുടെ ബീഫ് ഫ്രൈ ആണ്. ഈ ഒരു റേറ്റ് വരുന്നുണ്ട്. നല്ല കിടിലൻ ബീഫ് ഫ്രൈ, അടിപൊളി. ഇനി നമുക്ക് ഇവരുടെ ചെമ്മീൻ റോസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിന്റെ റേറ്റ് മാർക്കറ്റ് പ്രൈസ് അനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും. ആഹാ, ഇതും നല്ല കിടിലൻ ചെമ്മീൻ റോസ്റ്റ് ആണ്. അടുത്തത് നമുക്ക് ഇവരുടെ കൂന്തൽ റോസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം. ഈ ഒരു റേറ്റ് വരുന്നുണ്ട്. നല്ല സവോളൊക്കെ ഇട്ടിട്ടുള്ള നല്ല കിടിലൻ റോസ്റ്റാണ്. ഇനി നമുക്ക് ഇവരുടെ വലിയ മീനായ കേര ഫ്രൈയും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാ പൊരിച്ച വലിയ മീനുകളുടെ കൂടെ ഒരു ചെറിയ സാലഡും വരുന്നുണ്ട്. ഇതും ആസ് പെർ സൈസ് ആണ് റേറ്റ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസ് ചൂസ് ചെയ്യാം. കൊള്ളാം, നല്ലൊരു കേര ഫ്രൈ. അടുത്ത് നമുക്ക് കേര മുളകിട്ടത് ട്രൈ ചെയ്ത് നോക്കാം. ഇതിന് നൂറ് രൂപയാണ് വരുന്നത്. അത്യാവശ്യത്തിന് രണ്ട് നല്ല വലിയ പീസ് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ചെറിയൊരു പീസ് കേര എടുത്ത് ആ ചോറും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. കൊള്ളാം, നല്ല അസല് മുളകിട്ട കറി, അടിപൊളി. ഇനി നമുക്ക് ഇവരുടെ കൊഴുവ ഫ്രൈ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതും മാർക്കറ്റ് പ്രൈസ് അനുസരിച്ച് അറുപത് അല്ലെങ്കിൽ എൺപത് രൂപയാണ് വരുന്നത്. കൊള്ളാം, നല്ല കൊഴുവ ഫ്രൈ. കുറച്ചും കൂടി ഒന്ന് മൊരിയാമായിരുന്നു. പിന്നെ രസം ഇഷ്ടമുള്ളവർക്ക് രസമുണ്ട്. ഉച്ചയ്ക്ക് മീൽസ് വേണ്ടാത്തവർക്ക് ബിരിയാണിയും നെയ്ച്ചോറൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ നമ്മളൊരു ബിരിയാണി ഓർഡർ ചെയ്തു. ഇതാണ് ഇവരുടെ കിഴി ബിരിയാണി. അതും കിഴി ബിരിയാണി മെയിൻ ആയിട്ട് വരുന്നത് ചെമ്മീൻ്റെ ആണ്. അപ്പൊ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, നല്ലപോലെ മസാലയുണ്ട്. പിന്നെ ചോറൊക്കെ മാറ്റി നോക്കിയപ്പോ നല്ലപോലെ ചെമ്മീൻ കഷ്ണങ്ങളും ഉണ്ട്. അത് നല്ല വലിയ ചെമ്മീൻ കഷ്ണങ്ങൾ. അപ്പൊ നമുക്ക് ആ മസാലയും അതേപോലെ ആ ചെമ്മീനൊക്കെ കൂട്ടി ഒരു പിടി പിടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ആഹാ, നല്ല കിഡിലൻ ചെമ്മീൻ ബിരിയാണി. അതായത് ഇഷ്ടം പോലെ മസാല, ഇഷ്ടം പോലെ പീസുണ്ട്. പിന്നെ ഇതിന്റെ കൂടെ കച്ചമ്പറും വരുന്നുണ്ട്, അച്ചാറും വരുന്നുണ്ട്. ഈ കാണുന്നത് ഇവരുടെ ജ്യൂസസും ഷേക്സും ഒക്കെ ഉണ്ടാക്കുന്ന നല്ലൊരു വെൽ മെയിൻറ്റെയിൻ കൗണ്ടറാണ്. ഏകദേശം മൂന്ന് മണിയായിട്ടും ക്രൗഡ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മിക്ക കസ്റ്റമേഴ്സും കഴിക്കുന്നത് ഇവരുടെ ഫിഷ് കറി മീൽസ് ആണ്. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് നല്ല മധുരം എന്തെങ്കിലും കഴിക്കണമെന്ന് വിചാരിച്ചപ്പോ ഇവരുടെ മെനു തുറന്നപ്പോ ശരിക്കും വണ്ടറടിച്ചു. കാരണം ഒരുപാട് ഐറ്റംസ് ഉണ്ട്, അതും വളരെ റീസണബിൾ റേറ്റിൽ. ഒരുപാട് വെറൈറ്റി ഫ്രഷ് ജ്യൂസസ് ഉണ്ട്, മോക്ടെയിൽസ് ഉണ്ട്, മൊഹിത്തോസ് ഉണ്ട്, അവിൽ മിൽക്ക് ഉണ്ട്, ഫലൂഡ ഉണ്ട്, ഡെസേർട്സ് ഉണ്ട്. പിന്നെ ഇവരുടെ മെനു നിങ്ങൾക്ക് ക്യു ആർ കോഡ് സ്കാൻ ചെയ്തും നോക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ മൂന്ന് ഐറ്റമാണ് ഓർഡർ ചെയ്തത്. അതിൽ രണ്ടെണ്ണം എത്തിക്കഴിഞ്ഞു. ആദ്യത്തെ ഈ ഒരു item Belgium chocolate special shake. ഈ ഒരു റേറ്റിന് നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. കാണുമ്പോൾ തന്നെ നല്ല ടെംപ്റ്റിംഗ് ആയി തോന്നുന്നുണ്ട്. അപ്പൊ നമുക്കൊരു സിപ്പ് എടുത്ത് നോക്കാം. കിഡിലൻ ബെൽജിയം ഷേക്ക് ആണ്. ശരിക്കും ഈ ഒരു റേറ്റിന് നല്ല പെർഫെക്റ്റ് ബെൽജിയം ഷേക്ക് ആണ്. പിന്നെ വന്നത് ഇവരുടെ അവിൽ മിൽക്കാണ്. അപ്പൊ ഇനി നമുക്ക് ഇവരുടെ പാഷൻ ഫ്രൂട്ട് മൊഹിത്തോ ഒന്ന് കുടിച്ചു നോക്കാം. ഈ ഒരു റേറ്റിന് നല്ല കിഡിലൻ മൊഹിത്തോ ആണ്, quantity wise and rate wise. പിന്നെ മോണിന്റെ ടോപ്പ് ക്വാളിറ്റി സിറപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്തത് ഇവരുടെ ടെൻഡർ അവിൽ മിൽക്കാണ്. ഇതിനും ഈ ഒരു റേറ്റ് ആണ് വരുന്നത്. നല്ല ക്വാണ്ടിറ്റി, നല്ല പ്രസന്റേഷൻ. അപ്പൊ നമുക്ക് ഇതും ഒരു ചെറിയൊരു പോർഷൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കൊള്ളാം, നല്ല കിഡിലൻ tender coconut ice cream, vanilla ice cream, nuts, കോൺഫ്ലേക്സും banana മിൽക്കും ഒക്കെ ആയിട്ട് നല്ലൊരു പെർഫെക്റ്റ് ടെൻഡർ കോക്കനട്ട് അവിൽ മിൽക്കാണ്. ഇവരുടെ ബേവറേജസ് എല്ലാം മസ്റ്റ് ട്രൈസ് ആണ്. കാരണം എക്സ്ട്രാ ഷുഗറോ അങ്ങനെ ഒന്നും വരുന്നില്ല. നല്ല പെർഫെക്റ്റ് ക്വാളിറ്റി. ഇരുന്നിരുന്ന് സമയം പോയത് അറിഞ്ഞില്ല. ഇവരുടെ ചായയുടെ സമയമായി. അപ്പൊ എന്തായാലും ഇവരുടെ സിഗ്നേച്ചർ ചായകളൊക്കെ ഒന്ന് കുടിക്കാമെന്ന് വിചാരിച്ച് ആദ്യം ഓർഡർ ചെയ്തത് ഇവരുടെ കാശ്മീരി ചായയാണ്. ആഹാ, നല്ല കിടിലൻ സാഫ്രൻ ഫ്ലേവർ വരുന്ന ഒരു ചായയാണ്. അതുകൊണ്ടാണ് ഈ ഒരു റേറ്റ് വരുന്നത്. അടിപൊളി. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തത് ഇവർ തന്നെ ഉണ്ടാക്കുന്ന കുറച്ച് സെലക്റ്റീവ് സ്നാക്സ് ആണ്. അപ്പൊ ഇതാണ് ഇവരുടെ ചിക്കൻ റോൾ. മുപ്പത് രൂപയ്ക്ക് നല്ലൊരു സൈസും നല്ലൊരു ക്വാണ്ടിറ്റി ഉള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതൊന്നൊരു ബൈറ്റ് എടുത്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കൊള്ളാം, നല്ല കിടിലൻ ചിക്കൻ റോൾ. അതായത് നല്ല ഫില്ലിംഗ്. ശരിക്കും ചിക്കൻ പീസസ് തന്നെയാണ് ഇതിലുള്ളത്, മിൻസ്ഡ് ചിക്കൻ അല്ല. അധികം ഓയിലി ആയിട്ടും ഫീൽ ചെയ്തില്ല. ഇനി നമുക്ക് ഇവരുടെ മലബാർ എഗ് പപ്സ് ഒന്ന് കഴിച്ചു നോക്കാം. അതിനും സെയിം റേറ്റ് തന്നെയാണ്. ചിക്കൻ റോൾ ഉണ്ടാക്കിയ അതേ ഷീറ്റ് കൊണ്ട് ഉണ്ടാക്കിയത് കൊണ്ട് അധികം പൊടിഞ്ഞിട്ടുള്ള ആ വേസ്റ്റേജ് ഉണ്ടാവില്ല. കൊള്ളാം, ഒരു ഹാഫ് എഗ് പീസും നല്ല മസാലയൊക്കെ ആയിട്ടുള്ള ഫില്ലിംഗ് ആണ്. അടിപൊളി ഐറ്റം ആണ്. അടുത്തത് നമുക്ക് ഇവരുടെ ഏലാഞ്ചി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു റേറ്റ് വരുന്നുള്ളൂ, നല്ല സൈസ് ഉണ്ട്. ആഹാ, നല്ല സോഫ്റ്റ് ആൻഡ് സ്വീറ്റ് ക്യൂട്ട് ഏലാഞ്ചി, നല്ല ഇഷ്ടപ്പെട്ടു. ഒരുവിധം സ്നാക്സ് ഒക്കെ ഡെയിലി മാറുമെന്നാണ് ഇവർ പറഞ്ഞത്. അടുത്തത് നമുക്ക് ഇവരുടെ ഇല അട ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതിനും മുപ്പത് രൂപയാണ് വരുന്നത്. കണ്ടിട്ട് തേങ്ങ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. അപ്പൊ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കൊള്ളാം, ഇതില് പഴമില്ല, ചക്കയില്ല, തേങ്ങ മാത്രമാണ്. അതും ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ ഇവരുടെ വേറൊരു സ്പെഷ്യൽ ചായയും ഒരു കോഫിയും ഓർഡർ ചെയ്തു. അപ്പൊ ഇതാണ് ഇവരുടെ ഗോൾഡ് കോഫി. കോഫിക്ക് റേറ്റ് കുറവാണ്. ഗോൾഡിന്റെ ഡസ്റ്റ് ഒക്കെ ഉണ്ടാവുമെന്നാണ് വിചാരിച്ചത്, പക്ഷെ ഈ ഒരു ഡിസൈനാണെന്ന് തോന്നുന്നു. നമുക്കിതൊന്ന് കുടിച്ചു നോക്കാം. ആ നല്ല സ്ട്രോങ് കോഫി. എന്തോ പഞ്ചസാരൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, പക്ഷെ അതൊന്നും ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഇതിന്റെ കൂടെ ഓർഡർ ചെയ്തത് ഇവരുടെ റോസ് ചായ ആണ്. ഇത് ഇതൊരു മസ്റ്റ് ട്രൈ ആണെന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ പറഞ്ഞത്. കൊള്ളാം. ആ കുടിക്കുമ്പോൾ തന്നെ ആ റോസിന്റെ ആ ഒരു ഫ്രേഗ്രന്റ് അരോമ ഇങ്ങനെ വരുന്നുണ്ട്. പോരാത്തതിന് റോസ് പെറ്റൽസിന്റെ ടേസ്റ്റും കിട്ടി. പിന്നെ നമ്മൾ ട്രൈ ചെയ്തത് ഇവരുടെ ആലു സമൂസ അല്ലെങ്കിൽ പഞ്ചാബി സമൂസയാണ്. അത് ഷേപ്പ് വ്യത്യാസമുണ്ട്, പക്ഷെ പുറത്തുള്ള ടെക്സ്ചറും ഉള്ളിലുള്ള ഫില്ലിങ്ങും നല്ല പക്ക ഫില്ലിംഗ് ആയിരുന്നു. ശരിക്കും നല്ലൊരു വെജിറ്റേറിയൻ സമൂസ. പിന്നെ നമ്മൾ ട്രൈ ചെയ്തത് ഇവരുടെ ചിക്കൻ ബോണ്ടയാണ്. അതിനും നല്ല സൈസ് ഉണ്ട്, നല്ല ഫില്ലിംഗ്. കൊള്ളാം. മിൻസ് ചിക്കനും പൊട്ടാറ്റോ ഒക്കെ ആയിട്ട് നല്ലൊരു കിഡിലൻ ബോണ്ടയാണ്. പക്ഷെ ലേശം ഓയിലി ആണോ എന്നൊരു സംശയമുണ്ട്. അവസാനം ഇവരുടെ ഒരു സിഗ്നേച്ചർ ചായയും കൂടി പറഞ്ഞു. അപ്പോൾ ഇവരുടെ ഈ ചായയുടെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ പലതരത്തിലുള്ള സ്പൈസസും ഇൻഗ്രീഡിയൻസും ഒക്കെ മെഷീൻ ഉപയോഗിക്കാതെ കൈകൊണ്ട് മിക്സ് ചെയ്ത് ദം ചെയ്ത് കൊടുക്കുന്ന ചായയാണ്. അപ്പൊ ഇന്നത്തെ അടിപൊളി ലഞ്ച് എക്സ്പീരിയൻസ് ഇവിടെ തീരുകയാണ് ഫ്രണ്ട്സ്. അപ്പൊ ഇവിടെ നല്ല ഫിഷ് കറി മീൽസ് കഴിക്കണമെങ്കിൽ പന്ത്രണ്ട് മണി തൊട്ട് നാല് മണിക്കുള്ളിൽ തന്നെ വരണം. അല്ലാത്ത സമയം ഇവരുടെ മറ്റു പല ഫുഡുകളും ഇവിടെ ലഭ്യമാണ്. അതായത് ഇവിടെ സ്റ്റേക്ക്, ഫ്രൈഡ് ചിക്കൻ, മന്തി, പിസ്സ ഒഴിച്ച് ഒരുവിധ എല്ലാ ഐറ്റംസും ഉണ്ട്. ഒരുപാട് നാടൻ വിഭവങ്ങളുണ്ട്, ചൈനീസ് വിഭവങ്ങളുണ്ട്, ബർഗേഴ്സ് ഉണ്ട്, സാൻഡ്വിച്ചസ് ഉണ്ട്. ഇവരുടെ മെനു കണ്ടാൽ ഞെട്ടിപ്പോകും, അത്രയ്ക്കും വെറൈറ്റി ആയിട്ടുള്ള മെനു ആണ്. അപ്പൊ അതെല്ലാം വേറൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യേണ്ടി വരും, ഉടൻ തന്നെ പ്രതീക്ഷിക്കാം. അപ്പൊ ഇനി നിങ്ങൾക്ക് thrissur ടൗണിൽ നല്ല റീസണബിൾ റേറ്റിൽ ഫിഷ് കറി മീൽസും ഫിഷൊക്കെ ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് ആസ്വദിച്ച് കഴിച്ചിട്ടൊക്കെ പോകാം. പുറത്തു നിന്ന് കാണുമ്പോൾ ഒരു തട്ടുകട പോലെയാണ് ഫീൽ ചെയ്യുക, പക്ഷെ ഉള്ളിലേക്ക് കയറിയാലാണ് ഒരു റെസ്റ്റോറന്റ് ആ ഒരു വൈബ് ഫീൽ ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും stay safe, stay healthy, bye.